Praise the Lord. ദൈവമക്കളെ, നിങ്ങൾക്ക് സമാധാനമുണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് ഈ പകൽ എന്നോട് പറഞ്ഞ ഒരു ദൂത് ഞാൻ നിങ്ങളോട് കൈമാറട്ടെ. എന്നോട് ദൈവാത്മാവ് രണ്ട് ശമുവേൽ ഏഴാം അധ്യായത്തിൻ്റെ പതിനൊന്ന് വായിച്ചപ്പോൾ ദൈവം എന്നോട് കാര്യം ഇടപെട്ടു. അവിടെ ഇങ്ങനെ പറയുന്നു, സകല ശത്രുക്കളെയും കീഴ്പ്പെടുത്തി ഞാൻ നിനക്ക് സമാധാനം തരും. അതേ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് എന്നെ കേൾക്കുന്ന വ്യത്യസ്ത സ്ഥലങ്ങളിലുള്ളവരോട് പറയുന്നു, നിന്റെ സമാധാനം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? നിന്റെ വീട്ടിൽ സമാധാനം ഇപ്പോൾ ഇല്ലേ? ദൈവാത്മാവ് പറയുന്നു, അതിന് കാരണം ചില പ്രതിസന്ധികളായിരുന്നോ? ആ പ്രതിസന്ധികളെ മുഴുവൻ കീഴ്പ്പെടുത്തിയിട്ട് ദൈവം നിനക്ക് സമാധാനം തിരികെ തരുന്നു. നമ്മുടെ ദൈവം എല്ലാ പ്രതിസന്ധിയും തകർക്കും. നിന്റെ നഷ്ടപ്പെട്ടു പോയ സമാധാനത്തെ ദൈവം നിനക്ക് തിരികെ നൽകും. God bless you.